ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വയക്കരയിൽ ശിവദം ജെ എൽ ജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വയക്കരയിൽ നടത്തിയ മട്ടുപ്പാവിലെ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. വിളവെടുപ്പ് ഉദ്ഘാടനം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാമൻകുട്ടി നിർവഹിച്ചു. പെരിങ്ങോം കൃഷിഭവന്റെ സഹകരണത്തോടെ വയക്കരയിലെ ധന്യ ശിവദാസിന്റെ വീടിന്റെ മട്ടുപ്പാവിലാണ് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. പഞ്ചായത്ത് അംഗം ആർ രാധാമണി അധ്യക്ഷത വഹിച്ചു. കൃഷി officer T V Thushara, E Shaiju, K Padmanabhan, T V Savitha, Dhanya Sivadasan, A T V Sivadasan, Leela Raveendran എന്നിവർ പ്രസംഗിച്ചു.
ഭവൻ മുഖേന ഈ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ചേരുകയും ഏഹ്, ഈ പൂക്കൃഷിയുടെ പരിപാലനവും ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ തന്നെ ഒരു വിളവ് നമുക്ക് ഈ പൂക്കൃഷി പരിപാലനത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതിനാദ്യം തന്നെ ശിവദം ജെ എൽ ജിയെ അഭിനന്ദിക്കുക.